പതിനാല് പേര് കൂടി എഴുതിയോ? ഉള്ളതാട്ടെ, ഇച്ചിരി നന്നായിട്ടിരിക്കട്ടെ. ആട്ടെ, ഇങ്ങനെ പറഞ്ഞാൽ സമയം പോകുന്നു. പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകം എട്ട് പേര് ചേർന്നാ എഴുതിയത്. എട്ട് പേര്. ആട്ടെ, യോഗത്തിന് വന്നുകൊണ്ട് അതെങ്കിലും അറിഞ്ഞുകൊണ്ട് പോകാം. എട്ട് പേര്. അതിലെ നാല് പേര് അപ്പോസ്തലന്മാർ, നാല് പേര് അപ്പോസ്തലന്മാരല്ല. ആ നാല് പേര്, രണ്ട് പേര് രണ്ട് അപ്പോസ്തലന്മാരുടെ സന്തത സഹചാരികൾ, രണ്ട് പേര് യേശു ക്രിസ്തുവിന്റെ സഹോദരന്മാർ. അപ്പോൾ നാല് അപ്പോസ്തലന്മാർ: മത്തായി, യോഹന്നാൻ, പത്രോസ്, പൗലോസ്. നാല് അപ്പോസ്തലന്മാർ. രണ്ടുപേര് അപ്പോസ്തലന്മാരല്ല, അത് മർക്കോസും ലൂക്കോസും. അത് പത്രോസിന്റെയും പൗലോസിന്റെയും കൂടെ സന്തത സഹചാരികളായി ശുശ്രൂഷയിൽ ആ, കൂടെ നിന്നവരാണ് ലൂക്കോസും ആ, മർക്കോസും. അപ്പോൾ മത്തായി, യോഹന്നാൻ, പത്രോസ്, പൗലോസ് നാല്, ആ, മർക്കോസും ലൂക്കോസും നാലും രണ്ടും ആറ്. പിന്നെ രണ്ടുപേര്, ഒന്ന് യാക്കോബും രണ്ട് യൂദയും. ഇങ്ങനെയാണ് ഈ എട്ട് പേര്. അതിൽ യാക്കോബും ആ, യൂദയും യേശുക്രിസ്തുവിന്റെ അർത്ഥ സഹോദരന്മാരാ. അർത്ഥ സഹോദരന്മാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആ, പിതാവ് ജനനം രണ്ട് വിധത്തില, മാതാവ് ഒന്ന. ഒരു കാര്യം കൂടെ എപ്പോഴും പറയുന്നത് ഒന്നുകൂടെ ഊന്നി പറയാ. അതുകൊണ്ട് ആ വേർപെട്ട ദൈവമക്കൾ, വചനം പഠിക്കുന്ന ദൈവമക്കൾ, വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നവർ, വചനത്തെ ആ, ഭയപ്പെടുന്നവർ, വചനത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർ മറിയം എന്ന് പറയുന്ന അമ്മയെ നിത്യകന്യകയായി അംഗീകരിക്കാത്തത്. ജോസ് അതാ, അല്ല പിണക്കമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ മറിയം നിത്യകന്യകയല്ല. നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തുവിനെ പ്രസവിച്ച അനന്തരം ഈ അമ്മയ്ക്ക് മക്കളുണ്ടായി. അമ്മ നല്ല അമ്മയാ, വിലമതിക്കപ്പെട്ടതാണ്, മാന്യായ അമ്മയാണ്. ഇതുപോലെ അന്തസ്സുള്ള, ആഭിജാത്യമുള്ള, എന്റെ ഭാഷയാ, ആ അമ്മ വിവരമുള്ള, പരിജ്ഞാനമുള്ള, പക്വതയുള്ള, ദൈവകൃപയുള്ള വിശുദ്ധയായ ഒരു സ്ത്രീ ഇല്ലെന്നുള്ളതായ എന്റെ വാദം. ചില ആൾക്കാർ പറയുന്നത് പെന്തിക്കോസുകാർ അമ്മയെ അംഗീകരിക്കുന്നില്ലെന്ന്. അമ്മയെ അംഗീകരിക്കുന്നു, പക്ഷേ അമ്മയെ ആരാധിക്കത്തില്ല. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തു മാത്രമാ. ആരെ ആരാധിക്കണം? യേശു ക്രിസ്തുവിനെ ആരാധിക്കണം. ആരെ ആരാധിക്കരുത്? വേറെ ആരെ ആരാധിക്കരുത്? ആരാണ് ആരാധിക്കേണ്ടത്? അതൊക്കെ തിരുവചനത്തിലുണ്ടല്ലോ. ആമേൻ. ഒരു കാര്യം പറ, ആരാധനയ്ക്ക് യോഗ്യൻ നസറയനാകുന്ന യേശു ക്രിസ്തു. എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. സന്ദർഭം വന്നുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കുക. അല്ല, ആവർത്തിക്കുന്നത് തെറ്റൊന്നുമല്ല. ആണോ? അല്ല, നമുക്കൊരു പുസ്തകം തന്നെ തന്നിരിക്കുക ആവർത്തനം. തെറ്റാന്ന് എഴുതി തരുമോ? ഏ ഓ, തരത്തില്ല. അപ്പൊ ആവർത്തനം തെറ്റൊന്നുമല്ല, ഒരു പുസ്തകം തന്നെ നമുക്ക് തന്നിരിക്കുക, ആവർത്തന പുസ്തകം. പുതിയ കാര്യമൊന്നുമില്ല, പഴയ കാര്യമാണ്. അത് ഒന്നുകൂടെ ഒന്ന് അയവിറക്കുകയും ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. തന്നെയല്ല, ആവർത്തിക്കുന്നത് തെറ്റല്ല. ഒരു വാക്യം വായിച്ച തെളിവിന് പുതിയ നിയമത്തിൽ നിന്നും കൂടെ ആ ഫിലിപ്പിയ ലേഖനം മൂന്നിന്റെ ഒന്ന് വായിച്ചോ ദൈവദാസനെ. ഫിലിപ്പിയർ മൂന്ന്, അറിവുള്ള വാക്യം വായിച്ചോ. ഫിലിപ്പിയർ മൂന്നിന്റെ ഒന്ന്.
ഒടുവിൽ എന്റെ സഹോദരന്മാരെ, കർത്താവിൽ സന്തോഷിപ്പീൻ.
ആ ഒടുവിൽ എന്റെ സഹോദരന്മാരെ, കർത്താവിൽ സന്തോഷിപ്പീൻ.
അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല.
ആ. ആ പിന്നെയും ആവർത്തിക്കുക. ഇത് ഇത് നേരത്തെ പറഞ്ഞതാ, കർത്താവിൽ സന്തോഷിക്കണം. അന്നേരം പൗലോസ് നോക്കുമ്പോൾ എല്ലാം മസിൽ പിടിച്ചിരിക്കുക. ചില പറഞ്ഞില്ലേ, എനിക്ക് സന്തോഷം ഉണ്ട്, നിനക്ക് വട്ടുണ്ട്.